നമസ്കാരം, Malayalivartha Inside സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ചില വിവരങ്ങൾ പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യക്ക് ലഭ്യമാവുകയാണ്. കാരണം ശത്രു അത് രാജ്യത്തിന് പുറത്തുള്ളതല്ല, അതിലും അപകടകരമായിട്ടുള്ളത് രാജ്യത്തിനകത്തുള്ളതാണ്. ഇന്റലിജൻസിൻ്റെയും എൻ ഐ എയുടെയും കണ്ടെത്തലിലൂടെ കശ്മീരിലെ പല പ്രധാനപ്പെട്ട മേഖലകളിലും ഇന്ത്യക്കെതിരായിട്ടുള്ള പ്രവർത്തനം നടത്തുന്ന നിരവധി ആളുകൾ തമ്പടിച്ചിരിക്കുന്നു. സ്ലീപ്പർ സെല്ലുകളായി ആർക്കും തന്നെ തിരിച്ചറിയാൻ കഴിയാത്ത വിധത്തിൽ ഒളിഞ്ഞിരിക്കുന്നു എന്നുള്ളത് കണ്ടെത്തിയിരിക്കുന്നു. അതിലിപ്പോൾ ഏറ്റവും ചർച്ച ചെയ്യുന്നതും എൻ ഐ എ സംഘം വളരെ ഗൗരവകരമായി നോക്കിക്കാണുന്നതുമായിട്ടുള്ള ഒരു വിഷയമെന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായ ഒരു വീഡിയോ ദൃശ്യമാണ്. അൻപത്തി മൂന്ന് സെക്കൻഡ് ദൈർഘ്യമുള്ള വീഡിയോ ദൃശ്യത്തിൽ വിനോദസഞ്ചാരിയെ സിപ്പ് ലൈനിലൂടെ കടത്തിവിടുന്ന അവിടുത്തെ പ്രദേശവാസി നിലത്ത് വെടിവെപ്പ് നടക്കുമ്പോൾ അള്ളാഹു അക്ബർ എന്ന് മൂന്ന് വട്ടം ഉരുവിട്ടുകൊണ്ട് ആ വിഷയത്തെ സാധാരണ ഒരു സംഭവമായി നോക്കിക്കാണുന്ന, പ്രത്യേകിച്ച് മുഖഭാവങ്ങളോ ഭാവവ്യത്യാസമോ ഇല്ലാത്തതാണ് പോലീസിനെ സംബന്ധിച്ചും എൻ ഐ എ സംബന്ധിച്ചും സൈനികരെ സംബന്ധിച്ചും ഏറെ സംശയാസ്പദമായി നിൽക്കുന്നത്. അങ്ങനെയാണ് സ്ലീപ്പർ സെല്ലുകളിലേക്ക് ഏറ്റവും ഒടുവിൽ എത്തിച്ചേരുന്നത്. എന്തായിരുന്നാലും അതിർത്തി മേഖലയിൽ യുദ്ധസമാനമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. ഇരു രാജ്യങ്ങളും അതിർത്തിയിൽ കൂടുതൽ സൈന്യത്തെ വിന്യസിക്കുകയും സുരക്ഷ വർദ്ധിപ്പിക്കുകയും ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യ തിരിച്ചടിക്കുമെന്ന ഭയം അത് ഓരോ നിമിഷവും പാകിസ്ഥാനെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് വളരെ വ്യക്തമാണ്. അതിനുള്ള സൂചനകളും അക്കാര്യം തുറന്നു പറഞ്ഞുകൊണ്ട് പാകിസ്ഥാനും രംഗത്ത് വന്നിട്ടുണ്ട്. അതിർത്തി മേഖലയിൽ ഇന്ത്യ വ്യോമാക്രമണം നടത്തുകയാണെങ്കിൽ അതിനെ കണ്ടെത്താൻ വേണ്ടി കൂടുതൽ റഡാറുകൾ എത്തിച്ചുവെന്നാണ് ലഭിക്കുന്ന വിവരം. സിയാൽകോട്ട് സെക്ടറിലേക്കാണ് ഏറ്റവും അധികം റഡാർ സംവിധാനങ്ങൾ സ്ഥാപിക്കുന്നത്. അതുകൂടാതെ ഇന്ത്യയുടെ നീക്കങ്ങളെ കണ്ടെത്താൻ ഇലക്ട്രോണിക് വാർഫെയർ ഡിറ്റാച്ച്മെന്റുകളും ഫിറോസ്പൂർ സെക്ടറിലേക്ക് എത്തിച്ചു കഴിഞ്ഞു. അന്താരാഷ്ട്ര അതിർത്തിയിൽ നിന്നും ഏകദേശം അൻപത്തിയെട്ട് കിലോമീറ്റർ അകലെയുള്ള ചോർ കന്റോൺമെന്റിൽ Pakistan T P S seventy seven radar സ്ഥാപിച്ചു എന്നുള്ള വിവരം മാധ്യമങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുകയാണ്. T P S seventy seven എന്ന് പറഞ്ഞാൽ എയർ ട്രാഫിക് നിരീക്ഷണത്തിന് വേണ്ടി ലോകത്തെമ്പാടുമുള്ള രാജ്യങ്ങൾ ഉപയോഗിക്കുന്ന സവിശേഷതയുള്ള ഒരു റഡാർ കൂടിയാണ്. ഇതിലൂടെ തന്നെ ഇന്ത്യയുടെ നീക്കങ്ങളെ കണ്ടെത്താനാണ് ശ്രമിക്കുന്നത്. പക്ഷേ ഈ റഡാറുകളുടെ കണ്ണു വെട്ടിച്ചും ശബ്ദത്തിൻ്റെ വേഗതയേക്കാൾ അഞ്ചു മടങ്ങിലധികം സഞ്ചരിച്ചുകൊണ്ടും ഇന്ത്യയുടെ മിസൈലുകളും യുദ്ധവിമാനങ്ങളും പറക്കുമെന്ന കാര്യത്തിൽ പാകിസ്ഥാന് വലിയ ആകുലതകളുണ്ട്. കശ്മീരിലെ നിയന്ത്രണ രേഖയിൽ തുടർച്ചയായ അഞ്ചാം ദിവസവും പാകിസ്ഥാൻ വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ ഇതൊരു മേൽക്കൈയായി കണ്ടുകൊണ്ട് ഇന്ത്യക്ക് കയറിയടിക്കുന്നതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല എന്നുള്ളത് പാകിസ്ഥാൻ മനസ്സിലാക്കണം. പാകിസ്ഥാൻ സേനയ്ക്ക് തിരിച്ചടി നൽകി എന്നുള്ളത് ഇന്ത്യ വ്യക്തമായി പറയുന്നു. കുപ്വാര, ബാരാമുള്ള ജില്ലകളിലും അഖ്നൂർ മേഖലയിലുമാണ് പ്രധാനമായും വെടിവെപ്പ് സംഭവിച്ചത്. ഇത് ഇന്ത്യൻ സൈന്യത്തിന്റെ നീക്കത്തെ തടയിടാൻ വേണ്ടിയും അന്വേഷണം മറ്റു മേഖലകളിലേക്ക് ശരിക്കുമുള്ള യഥാർത്ഥ ഭീകരരിലേക്ക് എത്താതിരിക്കാൻ വേണ്ടി വഴിതിരിച്ചു വിടാനുള്ള ഒരു നീക്കമായി നോക്കിക്കാണുന്നു.
കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി മുതൽ നിയന്ത്രണ രേഖയിൽ പലയിടത്തായി പാക് സൈന്യത്തിന്റെ വെടിവെപ്പുണ്ടായിരുന്നു. ആളപായമൊന്നും തന്നെയില്ല. ഇതിലൂടെ തന്നെയാണ് വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത് സൈന്യത്തെ വഴിതെറ്റിക്കാനും വഴിതിരിച്ചു വിടാനും വേണ്ടിയിട്ടുള്ള ഒരു നീക്കമായിരുന്നു ഇതെന്നുള്ളത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിറകെ തന്നെ നേരത്തെ പരാമർശിച്ച വിനോദസഞ്ചാരികളിൽ ഒരാൾ പുറത്തുവിട്ട ദൃശ്യങ്ങൾ അത് തന്നെയാണ് എൻ ഐ എ സംബന്ധിച്ച്, ദേശീയ അന്വേഷണ ഏജൻസിയെ സംബന്ധിച്ച് ഏറ്റവും അധികം ആശങ്ക ഉയർത്തുന്നത്. സിപ്ലൈൻ ഓപ്പറേറ്ററെ അങ്ങനെ ചോദ്യം ചെയ്യാനുള്ള നീക്കം നടത്തുകയാണ്. അഹമ്മദാബാദിൽ നിന്നുള്ള ഋഷി ഭട്ട് എന്ന സഞ്ചാരി റെക്കോർഡ് ചെയ്ത വീഡിയോയിലാണ് ഇത്തരം നടുക്കുന്ന ഒരു ദൃശ്യം പകർത്തിയിരിക്കുന്നത്. സിപ്ലൈൻ ഓപ്പറേറ്റർ അള്ളാഹു അക്ബർ എന്ന് ഉറക്കെ വിളിക്കുന്നു. ഈ വിനോദസഞ്ചാരിയെ സിപ്ലൈനിലൂടെ കയറ്റിവിടുന്നു. തൊട്ടുപിറകെ ഭീകരർ അതിശക്തമായി വെടിയുതിർക്കുന്നു. ആ വെടിയൊച്ചയടക്കം വീഡിയോയിലൂടെ കാണാൻ സാധിക്കും. എന്നാൽ വിനോദസഞ്ചാരി ഇതൊന്നും തന്നെ അറിയാതെ തൻ്റെ അവധിക്കാലം ആഘോഷിക്കുകയും സിപ്ലൈനിൽ കയറുന്നതിൻ്റെ ആഹ്ലാദം പങ്കുവെച്ചുകൊണ്ടുമാണ് ആ സെൽഫി വീഡിയോ ചിത്രീകരിച്ചിരിക്കുന്നത്. എന്നാൽ ആ വീഡിയോ കാണുന്ന ആർക്കും തന്നെ മനസ്സിലാക്കാൻ സാധിക്കും, പ്രദേശത്തുള്ള താഴെ നിൽക്കുന്ന നിരവധി ആളുകൾ വെടികൊണ്ട് വീഴുന്നതും ഭീകരർ തോക്കുമായി കുതിച്ചു ചാടുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളാണ് പകർത്തിയിരിക്കുന്നത്. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് സിപ്ലൈൻ ഓപ്പറേറ്ററെ എൻ ഐ എ വിളിച്ചു വരുത്തിയിരിക്കുന്നത്. നേരത്തെ ആക്രമണത്തിന് ശേഷം ആ പരിസരത്തുണ്ടായിരുന്ന സകല ആളുകളെയും അന്വേഷണ ഏജൻസി ചോദ്യം ചെയ്തിരുന്നു. ഭാര്യയ്ക്കും മകനും മറ്റ് നാല് പേർക്കുമൊപ്പമാണ് ഋഷി ഭട്ട് പഹൽഗാമിലെത്തിയത്. അവരൊക്കെ തന്നെ സിപ്പ് ലൈനിൽ കയറിയിരുന്നു. ഏറെ ആഹ്ലാദത്തോടു കൂടിയായിരുന്നു അതിൽ കയറിയതും ആ നിമിഷം ആസ്വദിച്ചതും. പക്ഷേ സിപ്പ് ലൈനിലായിരുന്ന സമയത്ത് തൻ്റെ താഴെ നടന്ന സംഭവങ്ങളൊന്നും തന്നെ ഋഷി ഭട്ട് അറിഞ്ഞിരുന്നില്ല എന്നാണ് പറയുന്നത്. എന്നാൽ തന്നെ സിപ്പ് ലൈനിലേക്ക് കയറ്റി വിടുമ്പോൾ സിപ്പ് ലൈൻ ഓപ്പറേറ്റർ അള്ളാഹു അക്ബർ എന്ന് മൂന്ന് തവണ ഉറക്കെ വിളിച്ചു പറഞ്ഞത് അദ്ദേഹം സ്ഥിരീകരിക്കുന്നുണ്ട്. പിറകെ വെടിയൊച്ചകൾ കേട്ടെങ്കിലും അത് നേരത്തെ തന്നെ വിനോദസഞ്ചാരികൾ പറഞ്ഞതുപോലെ വെടിവെപ്പാണെന്നുള്ളത് മനസ്സിലാക്കാൻ പലർക്കും സാധിച്ചിരുന്നില്ല. എന്നാൽ ഈ വെടിവെപ്പ് സംഭവിച്ച് പതിനഞ്ച് ഇരുപത് സെക്കൻഡുകൾക്ക് ശേഷമാണ് തനിക്കത് മനസ്സിലാവുക പോലും ചെയ്തത്. വീഡിയോ പകർത്തുമ്പോൾ ആരോ ഒരാൾ നിലത്ത് വീഴുന്നത് കണ്ടതോടെ അപകടം മണക്കുകയായിരുന്നു. അതിനുശേഷം സിപ്ലൈൻ കയറി നിർത്തി പതിനഞ്ചടി ഉയരത്തിൽ നിന്നും താഴേക്ക് എടുത്തു ചാടുകയാണ് താൻ ചെയ്തത്. ഭാര്യയെയും മകനെയും കൂട്ടി സ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഭാഗ്യം കൊണ്ട് മാത്രമാണ് താനും തൻ്റെ കുടുംബവും രക്ഷപ്പെട്ടതെന്നാണ് ഋഷി ഭട്ട് പറയുന്നത്. ഒരു വലിയ കുഴിക്കുള്ളിൽ നിരവധി ആളുകൾ ഒളിച്ചിരിക്കുന്നത് കണ്ടു. അക്കൂട്ടത്തിലേക്ക് താനും ഓടി ഒളിക്കുകയായിരുന്നു. ഭീകരരുടെ കണ്ണിൽ പെടാത്തതുകൊണ്ട് ജീവൻ ഇന്ന് രക്ഷപ്പെട്ടിരിക്കുന്നു. അതിനുശേഷം വളരെ വേഗത്തിൽ മെയിൻ ഗേറ്റിലേക്ക് ഓടി രക്ഷപ്പെടുകയായിരുന്നു. ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ഇങ്ങനെ വിനോദസഞ്ചാരികൾക്ക് നേരെ അതിക്രൂരമായ ഭീകരാക്രമണം ഉണ്ടായതും ഇരുപത്തിയാറോളം പേരുടെ ജീവൻ നഷ്ടപ്പെട്ടതും. പാകിസ്ഥാൻ ആസ്ഥാനമായിട്ടുള്ള ഭീകര സംഘടനയായ ലഷ്കർ ഇ തയ്ബയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന റെസിസ്റ്റൻസ് ഫ്രണ്ട് ഈ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തെങ്കിൽ പോലും ഇതിന് പിന്നിൽ പാകിസ്ഥാൻ തന്നെയാണ്. പാകിസ്ഥാൻ കരം അത് വ്യക്തമായുണ്ടെന്നുള്ളത് ഇന്ത്യ തിരിച്ചറിഞ്ഞു. നയതന്ത്രപരവും സൈനികപരവുമായിട്ടുള്ള പ്രത്യാക്രമണങ്ങൾ ഇന്ത്യ അതിൻ്റെ ഭാഗമായി തന്നെ തുടങ്ങിയിട്ടുണ്ട്. അതിനുള്ള വ്യക്തമായ ഉദാഹരണം തന്നെയാണ് പാകിസ്ഥാൻ സൈന്യത്തിലെ കമാൻഡോ കൂടി, പാരാ കമാൻഡോ കൂടി ഈ ഭീകരരുടെ സംഘത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നു എന്നുള്ളത്.
സൈന്യത്തിന്റെ സ്പോൺസേഡ്, സർക്കാർ സ്പോൺസേഡ് ഭീകരാക്രമണമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. പാകിസ്ഥാനെതിരെയുള്ള നടപടി ഇന്ത്യ ശക്തമായി തന്നെ കടുപ്പിക്കുകയാണ്. പാകിസ്ഥാൻ കപ്പലുകൾക്കും വിമാനങ്ങൾക്കുമുള്ള അനുമതി പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ടായിരിക്കും ഒരു ഭാഗം നടപടി ആരംഭിക്കുക. പാകിസ്ഥാനിലെ വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമാതിർത്തി കടക്കുന്നത് വിലക്കും. അതോടൊപ്പം തന്നെ പാകിസ്ഥാൻ കപ്പലുകൾക്ക് അനുമതി നിഷേധിക്കും. ഇന്ത്യൻ തുറമുഖത്തെത്തുന്നത് തടയുന്നതിനോടൊപ്പമുള്ള കടുത്ത തീരുമാനത്തിലേക്ക് ഇന്ത്യ നടന്നടുക്കും. ഇന്ത്യൻ വിമാനങ്ങൾ വ്യോമാതിർത്തി കടക്കുന്നത് പാകിസ്ഥാൻ നേരത്തെ തന്നെ നിരോധിച്ച സംഭവമായിരുന്നു. ഭീകരാക്രമണ സാധ്യത ഉണ്ടായതിന് പിന്നാലെ ഇന്ത്യയുടെ തിരിച്ചടി ഉണ്ടാകുമെന്ന് ഭയന്ന് തന്നെയാണ് അങ്ങനെ ഒരു നീക്കത്തിലേക്ക് കടന്നത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിറകെ തന്നെ ഇന്ത്യയിൽ നിന്നും തിരിച്ചടി ഉണ്ടാകാമെന്നാണ് പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ മുഹമ്മദ് ആസിഫ് പോലും ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും ഉടൻ തന്നെ സൈനിക ആക്രമണം ഉണ്ടാകുമെന്ന് ഖ്വാജ മുഹമ്മദ് ഒരു അഭിമുഖത്തിലൂടെ പറഞ്ഞിരുന്നു. ഇന്ത്യയിൽ നിന്നും ഉണ്ടാകാൻ സാധ്യതയുള്ള ആക്രമണത്തെക്കുറിച്ച് പാകിസ്ഥാൻ സൈന്യം സർക്കാരിനെ വ്യക്തമായി ബോധിപ്പിച്ചു. അതുകൊണ്ട് തങ്ങൾ സൈനിക ശക്തി വർദ്ധിപ്പിച്ചുവെന്നും സ്വീകരിക്കേണ്ട നയപരമായ തീരുമാനങ്ങൾ കൈക്കൊണ്ടുവെന്നും പറയുന്നു. ഞങ്ങളുടെ നിലനിൽപ്പിന് ഭീഷണി നേരിടുകയാണെങ്കിൽ മാത്രം ആണവായുധ ശേഖരം ഉപയോഗിക്കും, അല്ലാത്ത പക്ഷം പാകിസ്ഥാൻ ഒന്നും ചെയ്യില്ല എന്നാണ് പറയുന്നത്. ഭീകരാക്രമണത്തിൽ രണ്ടു പേർ പങ്കെടുത്തത് പാകിസ്ഥാനികളാണെന്ന് ഇന്ത്യ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. കശ്മീരികളായ ഭീകരവാദികളുടെ വീട് തകർക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ചു കഴിഞ്ഞു. ഭീകരാക്രമണത്തിന് പിറകെ തന്നെ കശ്മീരിൽ പലയിടത്തും സ്ലീപ്പർ സെല്ലുകൾ സജീവമാണെന്നുള്ള കണ്ടെത്തലും ഇന്റലിജൻസ് പങ്കുവച്ചിട്ടുണ്ട്. കൂടുതൽ മേഖലകളിൽ ഇനിയും ഭീകരാക്രമണ സാധ്യതയുണ്ടെന്നുള്ള നിഗമനത്തിലേക്കാണ് കടക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് കശ്മീരിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങളടക്കം താൽക്കാലികമായി അടച്ചിടാൻ തീരുമാനിച്ചിരിക്കുന്നത്. ആകെയുള്ള എൺപത്തിയേഴ് ടൂറിസ്റ്റ് സ്പോട്ടുകളിൽ നാൽപ്പത്തിയെട്ടെണ്ണം ഇപ്പോൾ പൂട്ടിയിരിക്കുകയാണ്. പുതിയൊരു ആക്രമണം ഒരുപക്ഷെ വളരെ വേഗത്തിൽ നടന്നേക്കാം. സ്ലീപ്പർ സെല്ലുകൾക്ക് ഇതുമായി ബന്ധപ്പെട്ട സൂചനകൾ നിർദ്ദേശം നൽകി കഴിഞ്ഞിരിക്കുന്നു. അവരതിൻ്റെ നടപടി ആരംഭിച്ചു എന്നുള്ള സൂചനയാണ് നമുക്ക് ലഭ്യമാകുന്നത്. പ്രത്യേകിച്ചും ശ്രീനഗർ, ഗന്ദർബാൽ ജില്ലകളിലും മറ്റു പ്രദേശങ്ങളിലും കശ്മീരി പണ്ഡിറ്റുകൾ, സി ഐ ഡി പേഴ്സണൽ, പ്രദേശവാസികളല്ലാത്തവർ എന്നിവർക്ക് നേരെ ലക്ഷ്യം വെച്ചുള്ള ആക്രമണം നടത്താനാണ് പാകിസ്ഥാൻ ചാരസംഘടനയായ ഇന്റർ സർവീസസ് ഇന്റലിജൻസ് എന്ന I S I പദ്ധതിയിട്ടിരിക്കുന്നത്. അധികൃതർക്ക് കൃത്യമായി തന്നെ ഇതിൻ്റെ വിവരം കിട്ടിക്കഴിഞ്ഞു. ഭീകരരുടെ വീടുകൾ തകർത്തതിൻ്റെ പ്രതികാരമെന്നോണം തന്നെയാണ് ഈ ആക്രമണങ്ങൾ നടത്താൻ സാധ്യതയുള്ളതെന്നാണ് ഇന്റലിജൻസ് ഏജൻസി നൽകുന്ന വിവരം. എൻ I എയുടെ ഭാഗത്തു നിന്നുമുള്ള അന്വേഷണം സമാന്തരമായി തന്നെ നടക്കുന്നുണ്ട്. ആക്രമണ സമയത്ത് മരത്തിന് മുകളിൽ കയറി ഒളിച്ച പ്രദേശവാസിയായ ഒരു പ്രധാനപ്പെട്ട ദൃക്സാക്ഷിയുടെ മൊഴിയാണ് എൻ I എക്ക് കിട്ടിയിരിക്കുന്നത്. ഭീകരർ എങ്ങോട്ടേക്ക് തിരിച്ചുപോയി, എവിടെയാണ് അവർ ഒളിച്ചത്, ഇതൊക്കെ ഇയാൾ നേരിട്ട് കണ്ടു. ഈ വിവരങ്ങളാണ് പോലീസിന് നൽകിയിരിക്കുന്നത്. എൻ I എയും ബൈസരൻ വാലിയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിട്ടുണ്ട്. പഹൽഗാം ആക്രമണം നടത്തി ഭീകരർ അന്താരാഷ്ട്ര അതിർത്തി വഴി ഇന്ത്യയിലേക്ക് കടന്നവരാണെന്നുള്ള വിവരം കിട്ടുന്നുണ്ട്. മുള്ളുവേലി മുറിച്ചു മാറ്റി നുഴഞ്ഞു കയറി ഭീകരാക്രമണം നടത്തിയെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സാമ്പ കത്തുവ മേഖല വഴിയാണ് ഇവർ ഇന്ത്യയിൽ കയറിയത്. കാട്ടിലൊളിക്കാനായി പരിശീലനം കിട്ടിയ ഹുസൈൻ ഷെയ്ഖാണ് ഈ സംഘത്തെ നയിച്ചത്. കുൽഗാമിലും ബാരാമുള്ളയിലുമൊക്കെ നേരത്തെ ഇവർ പലതരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തിയെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. അനന്ത്നാഗിലെ മലനിരകളിലൊക്കെ ഈ സംഘം ഒളിച്ചിരിക്കാൻ സാധ്യതയുണ്ടെന്നും സുരക്ഷാ സേന അനുമാനിക്കുന്നുണ്ട്.
ലഷ്കർ ഭീകരൻ ഹാസിം മൂസയാണ് ഇതിന് നേതൃത്വം നൽകിയത് ഈ കൂട്ടക്കുരുതിക്ക്. ഇയാൾ പാകിസ്ഥാൻ പട്ടാളത്തിലെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പിലെ കമാൻഡർ കൂടിയായിരുന്നുവെന്ന് എൻ ഐ എയും സ്ഥിരീകരിക്കുന്നുണ്ട്. ഈ ഭീകരാക്രമണം നടക്കുന്ന സമയത്ത് മെയിൻ ഗേറ്റിൽ ഡ്യൂട്ടിക്കുണ്ടായിരുന്ന കശ്മീർ പോലീസ് ഉദ്യോഗസ്ഥനെയും മൂന്ന് സെക്യൂരിറ്റി ഗാർഡുകളെയും എൻ ഐ എ ചോദ്യം ചെയ്ത് കൂടുതൽ വിവരങ്ങൾ കണ്ടെത്താനാണ് തീരുമാനിക്കുന്നത്.